യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ. മുരളീധരന് വേണ്ടി മുഖംമൂടികളും ബലൂണുകളുമായി പ്രചരണം നടത്തി. തൃപ്രയാർ സെന്ററിൽ നടന്ന വർണ്ണശബളമായ പ്രചരണ പരിപാടി D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആർട്ടിസൻസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അശ്വിൻ ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ വൈശാഖ് വേണുഗോപാൽ, കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി സജിത്രൻ തയ്യിൽ, സഗീർ നാട്ടിക, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ മിജോ പാറളം, ആഷിഖ് ജോസ്, കെ എസ് യു ജില്ലാ vice president Uvais Nasar, K S U ജില്ലാ സെക്രട്ടറി ജിതിൻ ചാക്കോ, റെൽവിൻ പി വി, ഗ്രിഗേഷ് ഇരിങ്ങാലക്കുട, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ലയേഷ് മാങ്ങാട്ട്, ഡിജിൻ ഡേവിസ്, ജെറാൾഡ് P V, Zulfi Valappad, Ranish Raman, Shreyas Edamuttam, Amal I V, Adarsh Nattika, Yadu T S, Sandeep A S എന്നിവർ നേതൃത്വം നൽകി.
കെ മുരളീധരൻ എം പി ആയി കൊടിവെച്ച കാറിൽ തൃപ്രയാർ ജംഗ്ഷനിൽ വന്ന് ഇറങ്ങുന്ന കാഴ്ച ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും കാണാൻ കഴിയുമെന്ന് പറയുന്ന നിറഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. രണ്ട് ഗവൺമെന്റുകൾക്ക് എതിരെയുള്ള പോരാട്ടമാണ്. ജാതിയും മതവും വർഗീയതയും പറഞ്ഞ് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന, പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ച, ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ച, ഈ രാജ്യത്ത് ദുസ്സഹമായ വിലക്കയറ്റമുണ്ടാക്കിയ ഈ രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പറയുവാൻ ആഗ്രഹിക്കുക.